കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ് സംസ്ഥാന വ്യാപകമായി. എം എൽ എ സ്ഥാനം കൂടി രാജിവെക്കണമെന്ന് എൽ ഡി എഫ് ആവശ്യപ്പെട്ടിരിക്കുന്നു. സ്ത്രീകൾ ഉന്നയിച്ച ലൈംഗികാരോപണങ്ങൾ അന്വേഷിക്കാൻ കെ പി സി സി പ്രത്യേക സമിതിയെ നിയോഗിച്ചിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ച പശ്ചാത്തലത്തിൽ യൂത്ത് കോൺഗ്രസിന് പുതിയ സംസ്ഥാന അധ്യക്ഷനെ കണ്ടെത്താൻ നേതൃത്വം തിരക്കിട്ട ചർച്ചകൾ നടത്തുകയാണ്.
എം എൽ എ സ്ഥാനം കൂടി രാജിവെച്ച് പുറത്തു പോകണമെന്ന ആവശ്യമുയർത്തി രാഹുലിനെതിരെ പ്രതിഷേധങ്ങൾ തുടരുകയാണ്. ആരോപണങ്ങൾക്കും പഞ്ഞമില്ല. പ്രതിഷേധം കണക്കിലെടുത്ത് പുറത്തിറങ്ങാതെ വീട്ടിൽ തന്നെ തുടരുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. നേരത്തെ നിശ്ചയിച്ച പൊതുപരിപാടികൾ റദ്ദാക്കുകയും ചിലതിൽ രാഹുലിനോട് പങ്കെടുക്കരുതെന്ന് പരിപാടി നടത്തിപ്പുകാർ തന്നെ അഭ്യർത്ഥിക്കുകയും ചെയ്തു. രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന പ്രതിഷേധക്കാരുടെ ആവശ്യം കോൺഗ്രസ് തള്ളിക്കഴിഞ്ഞു. നിലവിൽ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട സാഹചര്യമില്ലെന്ന് വ്യക്തമാക്കുന്ന കോൺഗ്രസ് സംഘടനാപരമായ നടപടി മാത്രം മതിയെന്ന തീരുമാനത്തിലുമെത്തി. അതേസമയം ആരോപണങ്ങൾ സംബന്ധിച്ച് അന്വേഷണം നടത്താൻ കെ പി സി സി തന്നെ ഒരു സമിതിയെയും നിയോഗിച്ചിട്ടുണ്ട്. മറുവശത്ത് പുതിയ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെ കണ്ടെത്താനുള്ള തിരക്കിട്ട ചർച്ചകളും നടക്കുന്നുണ്ട്. വിവിധ ഗ്രൂപ്പുകളുടെ ലേബലിൽ നിരവധി പേരുകൾ പട്ടികയിലുണ്ട്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ അബിൻ വർക്കി, കെ എസ് യു മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ എം അഭിജിത്ത്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന vice president O J Janeesh, ദേശീയ സെക്രട്ടറി ബിനു ചുള്ളിയിൽ എന്നീ പേരുകളാണ് പ്രധാനമായും പരിഗണിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് യൂത്ത് കോൺഗ്രസിനെതിരെ നിലവിലുയരുന്ന ആക്ഷേപങ്ങളും വിമർശനങ്ങളും മറികടന്ന് സംഘടനയെ ശക്തിപ്പെടുത്താൻ കഴിവുള്ള വ്യക്തിയെ കൊണ്ടുവരണമെന്നതാണ് പൊതു അഭിപ്രായം. Kerala Vision News, Thiruvananthapuram.